തിരുത്തേണ്ടത് തിരിച്ചറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില നേതാക്കൾ തിരിച്ചറിഞ്ഞു എന്നതിനപ്പുറം യഥാർത്ഥത്തിൽ തിരുത്തേണ്ട വ്യക്തി അത് പൂർണ്ണമായും തിരിച്ചറിയാനോ ഉൾക്കൊള്ളാനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിവരദോഷി എന്ന് വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ മറ്റ് നേതാക്കളുടെ, ഇപ്പോൾ doctor T M Thomas Isaac മുൻ ധനമന്ത്രിയുടെ അഭിമുഖം, ആ അഭിമുഖത്തിലുടനീളം അദ്ദേഹം പറയുന്നത് എത്രമാത്രം അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ മുന്നിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിനായാലും ഡോക്ടർ ടി എം തോമസ് ഐസക്കിനായാലും മുഖത്ത് നോക്കി ഇത് പറയാനുള്ള ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. കാരണം നേതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരായാലും, അത് doctor T M Thomas Isaac ആയാലും പിണറായി വിജയനായാലും തെറ്റാരാണോ ചെയ്യുന്നത്, ആരാണോ ശൈലി മാറ്റം വരുത്തേണ്ടത് അയാളുടെ മുഖത്ത് നോക്കി പറയണം. എനിക്ക് ഉണ്ണി സാറിനോട് പറയാനുള്ളത് ഞാൻ നികേഷ് സാറിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ണി സാറിനോട് തന്നെ പറയണം. അതായത് ഇവിടെ തിരുത്തേണ്ടത് പിണറായി ശൈലിയാണെങ്കിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോട് തന്നെയാണത് തുറന്നു പറയാൻ തയ്യാറാകേണ്ടത്. ഇനിയിപ്പോൾ പഞ്ചദിന അവലോകന യോഗത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇന്നും നാളെയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു. പതിനെട്ടും പത്തൊൻപതും ഇരുപതും സംസ്ഥാന കമ്മിറ്റിയാണ്. ഇതാണ് തിരുത്തേണ്ട സമയം. തിരുത്തേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നേതാക്കൾ പറയുന്നു, അണികൾ പറയുന്നു, സി പി I എമ്മിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നു, ശത്രുക്കൾ പറയുന്നു, വിമർശകർ പറയുന്നു. എല്ലാവരും പറയുന്നത് ഒറ്റ കാര്യമാണ്, തിരുത്തണം. തിരുത്തിയില്ലെങ്കിൽ നിങ്ങൾ തരിപ്പണമാകും, തിരുത്തിയില്ലെങ്കിൽ തരിപ്പണമാകുമെന്ന് വരെ പറഞ്ഞു കൊടുത്തിട്ടും എനിക്ക് തെറ്റിയിട്ടില്ല എന്ന് പറഞ്ഞൊരു പ്രോഗ്രസ് റിപ്പോർട്ടും ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് അതിലിടയ്ക്കിടയ്ക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് തിരുത്തൽ വരിക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ തിരുത്തേണ്ടത് തിരിച്ചറിഞ്ഞു എന്ന ചോദ്യത്തിന് എൻ്റെ ആദ്യ ടേക്ക് എന്ന് പറയുന്നത് തിരിച്ചറിയേണ്ട വ്യക്തി അത് പൂർണ്ണമായും തിരിച്ചറിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹമാണ് ഈ തിരുത്തലിന് തുടക്കമിടേണ്ടത്. ഈ നേതാക്കളെല്ലാം പലയിടങ്ങളിലായി ഓൺലൈൻ ചാനലിലുള്ള അഭിമുഖത്തിലാണ് doctor T M Thomas Thomas Isaac പോയിരുന്ന് പറയുന്നത്. അല്ലാതെ ഒരു ക്യാമറ യുമായി വരുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ പോയെന്ന് അദ്ദേഹം ഇത് പറയുന്നില്ല എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം doctor T M Thomas Isaac അർഹിക്കുന്നതിനേക്കാൾ വലിയ തോൽവിയിലേക്കാണ് അദ്ദേഹം പോയത് എന്നുള്ളതൊരു വസ്തുതയാണ്. പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്ന് പാർട്ടി കേഡറുകളടക്കം വിലയിരുത്തിയതാണ്. നമ്മുടെ ചർച്ചയിലടക്കം അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹത്തിനടക്കം തോൽവി നേരിടേണ്ടി വന്നു? ഏറ്റവും നല്ല, അതായത് അവൈലബിൾ ബെസ്റ്റിനെയാണ് സി പി ഐ എം ഇക്കുറി മത്സരിക്കാൻ ഇറക്കിയത് എന്നുള്ളത് നമ്മളടക്കം ഇവിടെ ഇരുന്ന് വിലയിരുത്തിയതല്ലേ? അപ്പോൾ അവൈലബിൾ ബെസ്റ്റിനെ പതിനഞ്ച് സീറ്റിൽ ഇറക്കിയിട്ട് ഒരു സീറ്റാണോ നേടേണ്ടത്? വോട്ട് വിഹിതം കൂട്ടേണ്ടത് ഇത്രയുമാണോ? BJP പുറത്ത് വളരുമ്പോൾ അതിനായി ഞങ്ങളുടെ വോട്ടുകൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കേണ്ടവരാണോ ക്യാപ്റ്റനും സംഘവും? അത് തിരിച്ചറിഞ്ഞോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അത് തിരിച്ചറിഞ്ഞിട്ടില്ല. കണ്ണൂരിലെ അണികളൊക്കെ ഇപ്പോൾ പി ജയരാജൻ ആശയം ആശ്രയം എന്ന രീതിയിലൊക്കെ കുറെ ആളുകളെങ്കിലും മാറിയിട്ടുണ്ട് എന്നൊരു സാഹചര്യം കൂടി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കാരണം മറുഭാഗത്ത് പോരാളി ഷാജിയെ തപ്പി നടക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് കൃത്യമായ അണികളോട് സംസാരിക്കുന്ന പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ് അവിടെ നിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അദ്ദേഹത്തോട് തിരുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്ന് തുറന്നു പറയാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് നേതാക്കൾ മാറിയില്ലെങ്കിൽ ഈ പാർട്ടിയിൽ വേണ്ട രീതിയിലുള്ള ഒരു തിരുത്തൽ വരുമെന്ന് ഞാൻ കരുതുന്നില്ല. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഒരു ആഘാതം മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ആഘാതത്തിനപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ആരാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, എന്താണ് മൂല കാരണമെന്ന് മനസ്സിലാക്കി അതായത് ഒരു ക്യാൻസർ ഒരാൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഏത് കോശത്തിനാണ്, ഏത് ഭാഗത്താണ് അഫക്റ്റഡ് എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അവിടെയാണ് ചികിത്സ കൊടുക്കേണ്ടത്. അല്ലാതെ മുഴുവൻ ശരീരത്തെയും എടുത്ത് പലവിധ മരുന്നുകൾ കൊടുത്ത് അങ്ങനെ അങ്ങ് തൽക്കാലം രക്ഷിച്ച് ജീവൻ നീട്ടിയെടുത്ത് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയല്ല വേണ്ടത്. ഇവിടെ ഐസക് thomas isaac പറഞ്ഞ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് ഉണ്ട്. പാർട്ടിക്കാരുടെ മാത്രമല്ലല്ലോ ഈ പാർട്ടി, ജനങ്ങളുടെ പാർട്ടിയാണ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കി തിരുത്തുക. CPIM അനുഭാവികൾ അനുഭാവികൾ എതിരായി വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായ ഒരു മുതിർന്ന നേതാവ്, മുൻ ധനമന്ത്രി കൃത്യമായി പറയുകയാണ്. അദ്ദേഹം ഒന്നും ആലോചിക്കാതെ ഒരു കാര്യം പറയുന്നയാളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്ന സമൂഹ മാധ്യമ ശൈലി അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങൾക്കപ്പുറം ഈ ജനങ്ങൾ ഇറങ്ങി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന നേതാക്കളുടെ ശൈലി, അവരാ ശൈലി എവിടെ നിന്നാണ് ആർജിക്കുന്നത്? അവരുടെ മുന്നിൽ നിൽക്കുന്ന വലിയ നേതാവിൽ നിന്നാണ്. ആ വലിയ നേതാവിന്റെ ശൈലിയാണ് ശരിയെന്ന് കരുതി എല്ലാവരും അതേ ശൈലിയിലേക്ക്, അതേ ധാർഷ്ട്യത്തിലേക്കും ധിക്കാരത്തിലേക്കും പോകുമ്പോൾ ജനങ്ങൾ പറയും കടക്കു പുറത്തെന്ന്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ വേണ്ട അച്ചടക്കം എന്ന് പറയുന്നത് അതെല്ലാവർക്കും ഒരുപോലെ വേണ്ടതാണ്. അല്ലാതെ താഴെയുള്ളവർ അച്ചടക്കം പാലിക്കുക, അവരെല്ലാവരും നന്നായി കഴിയുമ്പോൾ സിസ്റ്റം നന്നാകുമെന്നല്ല. മുകളിലുള്ളവരും ആ അച്ചടക്കം പാലിക്കാൻ തയ്യാറാകണം. തുറന്ന മനസ്സോടെ വിമർശനം കേൾക്കുക. ഞങ്ങൾക്കും തെറ്റുപറ്റും, എനിക്കും തെറ്റുപറ്റും, എനിക്ക് തെറ്റുപറ്റിയാൽ ഞാനാണ് തിരുത്തേണ്ടത് എന്ന് സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിന്റെ ആദ്യ പടി. സി പി ഐ എമ്മിന്റെ വോട്ട് ബാങ്കിനെ കുറിച്ച് ഇവിടെ മാഡം സൂചിപ്പിച്ചു. സി പി ഐ എമ്മിന്റെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങൾ, സാധാരണക്കാർ, അവരെല്ലാവരും എല്ലാ കാലത്തും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം അത് തന്നെയാണ് പറഞ്ഞത്, അവരെല്ലാം എല്ലാ കാലവും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞ് അവരെ മർദ്ദിക്കാനും അവരുടെ മുകളിലേക്ക് ഈ ഭാരമെല്ലാം ഇറക്കി വെക്കാനും തുടങ്ങുമ്പോഴേക്കും അവർ തിരിഞ്ഞു നടക്കും. കാരണം അവർക്കും ജീവിക്കണം. അവരുടെ മുകളിലേക്ക് വരുന്ന ഭാരം അവരെ കേൾക്കാൻ തയ്യാറാകാത്ത ഒരു സർക്കാരും പാർട്ടിയും പിന്നെ എന്തിനാണ് അവരവിടെ നിൽക്കുന്നത്? അത് സാധാരണ ജനങ്ങൾ ചോദിച്ചു പോകും. അതൊരു ഫാക്റ്റാണ്. എന്തായാലും പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ ആഴത്തിലുള്ള ഒരു പരിശോധനയാണ് വേണ്ടത്. ആഴത്തിലേക്ക് ഇറങ്ങാതെ പുറമേയുള്ള കാര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ട് അത് പ്രോഗ്രസ് റിപ്പോർട്ടിലെ ഭരണ നേട്ടങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് we shall overcome എന്ന ഗാനത്തിലെ ആദ്യ വരി പാടിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം മാറ്റേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നയങ്ങളാണ്. നയം മാറ്റമാണ് ഇവിടെ അനിവാര്യമായി നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേഡർമാരിലേക്കും നേതാക്കളിലേക്കും പതിയെ പതിയെ അരിച്ചു കയറുന്ന ചില പ്രവണതകളുണ്ട്, ദുഷ്പ്രവണതകൾ എന്ന് പറയും. ആ പ്രവണതകൾ മാറ്റാതെ അതിന് തടയിടാതെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ ധനസമ്പാദനത്തിലുള്ള ആഗ്രഹം, അത് ഒരു ഇരുപത്തിയഞ്ച് വർഷം മുൻപുള്ള സി പി ഐ എമ്മും ഇപ്പോഴത്തെ സി പി ഐ എമ്മും അതിലെ നേതാക്കളെയും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും ധനസമ്പാദനത്തോടുള്ള താല്പര്യം എത്രമാത്രം മാറിയിട്ടുണ്ട് എന്നുള്ളത്. ഉണ്ണിസാറിനൊക്കെ കുറച്ചുകൂടി നന്നായി നേതാക്കളെയൊക്കെ, ആ കാലത്തെ നേതാക്കളെ അറിയാം. അങ്ങ് മാധ്യമപ്രവർത്തനം തുടങ്ങിയ കാലത്തെ നേതാക്കളെയും ഇപ്പോഴത്തെ നേതാക്കളെയും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ലേ? ഈ അഴിമതി, ധനസമ്പാദനം, മുതലാളിത്ത സ്വാധീനം, മുതലാളിത്തത്തിനെതിരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന, കോർപ്പറേറ്റുകൾക്കെതിരെ എപ്പോഴും പറഞ്ഞിരുന്ന ആരൊക്കെയാണ് ഇപ്പോൾ ചങ്ങാതികളായി മാറിയിരിക്കുന്നത്? അതാണോ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയരേണ്ടതാണ്. ഇവിടെ vellappally natesan കഴിഞ്ഞ ദിവസം തൊട്ടേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിച്ചുകൊണ്ട് മുസ്ലിം പ്രീണനത്തിന് പോയി എന്ന്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ കുറച്ചുകൂടി കടുപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. എറണാകുളത്ത് കെ ജെ ഷൈനിനെയും മലപ്പുറത്ത് വസീഫിനെയും കോട്ടയത്ത് തോമസ് ചാഴികാടനെയുമാണ് എൽ ഡി എഫ് മത്സരിപ്പിച്ചത്. എന്നിട്ട് ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ മാത്രമാണ് ഇടതുപക്ഷത്തിന് മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രീണനങ്ങളെയൊക്കെ തുറന്നെതിർക്കുകയാണ്. ഈ വെള്ളാപ്പള്ളിയും കൂട്ടരുമൊക്കെ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനൊപ്പം നിന്നവരല്ലേ? ഇപ്പോൾ ഈഴവർ തീയർ എന്നൊക്കെ പറഞ്ഞ് തെക്കൻ കേരളം വടക്കൻ കേരളം അങ്ങനെയൊന്നും ഞാൻ വിഭജിക്കുന്നില്ല. ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളിൽപ്പെട്ട പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അവർ അകന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് വർഗീയത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് BJP യെ ചാപ്പ കുത്തുകയും അതേ രീതിയിൽ തന്നെയുള്ള ഒരു കാർഡെടുത്ത് ഇപ്പുറത്ത് മറ്റൊരു രീതിയിൽ അതെടുത്ത് പതിയെ പതിയെ വിളമ്പാൻ തുടങ്ങുമ്പോൾ അത് ജനം തിരിച്ചറിയും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായി എൻഡോഴ്സ് ചെയ്യുന്നില്ല. പക്ഷേ വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യങ്ങളെ തള്ളി പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ച അതേ പിണറായി വിജയൻ ഇവിടെയുണ്ടല്ലോ, സ്റ്റിൽ ആക്റ്റീവ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും പ്രതികരിക്കാമല്ലോ? എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? വെള്ളാപ്പള്ളിയെ തിരുത്തുന്നില്ല? വെള്ളാപ്പള്ളി വിവരദോഷിയാണെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അതാണ് അവിടെ ഉയരുന്ന ചോദ്യം. അപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അവിടെ പ്രതികരിക്കണം. അത് പ്രതികരിക്കുന്നില്ല, അതവിടെ നിൽക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് അകന്നു എന്ന് സമസ്ത പറയുകയാണ്. സമസ്തയാണല്ലോ കൂടെ കൂട്ടാൻ ശ്രമിച്ചത്. ആ സമസ്ത തന്നെ തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ് നിങ്ങളുടെ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു. ആ വിമർശനം ഉൾക്കൊള്ളണം, അവിടെ തിരുത്തണം. ശൈലി മാറ്റിയില്ലെങ്കിൽ ബംഗാളിന്റെയും ത്രിപുരയുടെയും അവസ്ഥ വരുമെന്ന് പറഞ്ഞ ഗീവർഗീസ് മാർ കൂറിലോസിനെ മാത്രം അങ്ങ് വിമർശിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സൂചന ജനങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എം വി ജയരാജൻ നാലഞ്ച് ദിവസം മുൻപേ പറഞ്ഞു തിരിച്ചടി നിസ്സാരമല്ല. എം വി ഗോവിന്ദൻ പറഞ്ഞു നമ്മൾ നന്നായി തോറ്റതാണ്. ഇങ്ങനെ ഈ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും സി പി ഐ എം എന്നും സി പി ഐ എമ്മിന് ഇപ്പോഴും അതിന്റെ ആർജവം കൈമുതലായുണ്ട്, ഞങ്ങൾ മറ്റൊരു സ്വാധീനത്തിനും അടിപ്പെട്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ സി പി ഐ എമ്മിന് തയ്യാറാ തയ്യാറാകുന്നുണ്ട്, തിരുത്തി ഞങ്ങൾ മുന്നേറാൻ തയ്യാറാകുന്നുണ്ട് എന്ന് പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മറ്റേത് നേതാവ് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് സഞ്ചരിച്ചല്ലോ ജനത്തെ ബോധ്യപ്പെടുത്താൻ പല വിഷയങ്ങൾ. എന്നിട്ട് എന്തായി? ജനത്തിന് ബോധ്യപ്പെട്ടു, വെറും പൊള്ളത്തരമാണ്, വെറും പൊള്ളത്തരമാണ്, അകത്തൊന്നുമില്ല, കാമ്പില്ലാത്ത ഒരു തേങ്ങയാണ് ഈ സർക്കാർ എന്നുള്ളതാണ് ജനത്തിന് ബോധ്യപ്പെട്ടത്. അകത്ത് മുഴുവൻ ചീഞ്ഞിരിക്കുകയാണ്, പുറത്തെ തോട് മാത്രം കട്ടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിലെ ചകിരിയെല്ലാം പിരിച്ച് അതിങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് ഒരു നവകേരള സദസ്സ് നടത്തിയിട്ടൊന്നും കാര്യമില്ല. ജനത്തിനറിയാം, ജനം ആ തേങ്ങ പൊട്ടിച്ചു നോക്കി, അകത്തൊന്നുമില്ല, അകത്ത് ചീഞ്ഞിരിക്കുകയാണെന്ന് മനസ്സിലായി, ജനം തള്ളിക്കളഞ്ഞു. അതാണ് സംഭവിച്ചത്. പിന്നെ മാസപ്പടി വിവാദം, മാസപ്പടി വിവാദം രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണെന്ന് ആവർത്തിച്ച് വാദിച്ചുകൊണ്ടിരുന്നല്ലോ. എന്നിട്ടെന്താ ജനമത് മനസ്സിലാക്കാത്തത്? ആ ഇടപാടിന്റെ കറ അത് ജനത്തിന്റെ മനസ്സിൽ ഇങ്ങനെ മായാതെ കിടപ്പുണ്ട്. അതൊക്കെ തിരുത്തണമെന്നുണ്ടെങ്കിൽ പ്രവൃത്തിയിലൂടെയാണ് തിരുത്തേണ്ടത്. പിന്നെ പലസ്തീൻ പൗരത്വ വിഷയങ്ങളിലൊക്കെയുള്ള രാഷ്ട്രീയ ഇടപെടൽ, ആ രാഷ്ട്രീയ ഇടപെടലൊക്കെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള വെറും സ്റ്റണ്ടാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. അതാണ് അവിടെയൊക്കെ ഉണ്ടായ വോട്ട് ചോർച്ച. ആ പരിപാടി നടത്തിയ സ്ഥലങ്ങളിലൊക്കെയാണ് വോട്ട് കുറഞ്ഞത്. എടുത്തു നോക്കിയാൽ മനസ്സിലാകാം. ആ സെമിനാറുകൾ നടത്തിയ സ്ഥലങ്ങളിലൊക്കെ വോട്ട് കുറഞ്ഞത് സി പി ഐ എമ്മിനും വോട്ട് കൂടിയത് BJP ക്കുമാണ്. ഞാൻ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. വടക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് ഈ മണ്ഡലങ്ങളിലൊക്കെ വോട്ട് കൂടിയ പാർട്ടി ഏതാ? അത് BJP ആണ്. അപ്പോൾ ഈ ധാർഷ്ട്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ആളുകളെ പ്രീണിപ്പിക്കാൻ നോക്കുമ്പോൾ ആ പ്രീണിപ്പിക്കാൻ നോക്കുന്നവരെ നിൽക്കില്ല, പ്രീണനത്തിന് പോയി എന്നാൽ പിന്നെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് വിഭാഗക്കാരും മാറുന്നതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ സി പി ഐ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ വൃത്തിയായി കാര്യങ്ങൾ ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ടത് തിരിച്ചടിയായി. പൗരത്വ യോഗം മതയോഗമായി, മത മേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തു എന്ന് പറയുന്നത് സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിലാണ്. അത് സി പി ഐ എമ്മിന്റെ പഞ്ചദിന അവലോകന യോഗം തുടങ്ങുന്ന ദിവസം തന്നെയാണ് അതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വയം തിരുത്താൻ തയ്യാറാകേണ്ടതും ആ തിരുത്തലിന് തുടക്കമിടേണ്ടതും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം തിരുത്തിയാൽ മാത്രമേ ഈ പാർട്ടിക്ക് ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത അല്പമെങ്കിലും അവശേഷിക്കുന്നുള്ളൂ. മറ്റു നേതാക്കൾ പലയിടത്ത് പോയി ഈ അഭിമുഖം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയണമെന്നേ.
ശരി.
Meet the editors.